ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാൻ 2 സ്പൂൺ കോൺഫ്ലവർ, 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ ചെമ്മീനൊന്ന് അതിൽ നമുക്കൊന്ന് പുരട്ടി വെക്കണം. ഒരു അരമണിക്കൂറോളം പുരട്ടി വെക്കണം ആ മസാലയിൽ. എന്നിട്ട് വേണം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇന്ന് ചെമ്മീൻ ഒലത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെമ്മീൻ ഒലത്തിന് വേണ്ടിയിട്ട് ഞാനിന്ന് ഫ്രൈ ചെയ്തിട്ട് ചെമ്മീൻ ഒലത്തിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ കുഴച്ചൊക്കെ മാറ്റി വെക്കുകയാണ്. കൈകൊണ്ട് തന്നെയാണ് കുഴക്കുന്നത്. അതാകുമ്പോൾ എല്ലായിടവും അത് ചെമ്മീനിലേക്ക് ആ മസാലയൊക്കെ പിടിച്ചു വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇടാനായിട്ട് വിട്ടുപോയായിരുന്നു. അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുന്നുണ്ടേ. അപ്പം നമുക്ക് വേറൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അത് നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള പാനാണ് കേട്ടോ അടുപ്പത്തേക്ക് വെച്ചത്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ വേണം നമുക്ക് സവോള ഇട്ട് കൊടുക്കാൻ. അപ്പോൾ സവോള ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, സവോള വഴന്ന് വരാനായിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ സവോള പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് വാടി വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് സവോള ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ പിള്ളേർ കഴിക്കേണ്ട കാരണമാണ് പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ എപ്പോഴും ഹൈലൈറ്റ് ആയിട്ടുള്ള നാടൻ കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി വെക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തായിട്ട് അരിഞ്ഞിട്ട്, ഞാൻ പച്ച തേങ്ങ തന്നെയായിട്ടാണ് ഇടുന്നത്. എനിക്ക് ആ ചെമ്മീനിൽ പച്ച തേങ്ങ അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. ഇനി അതെല്ലാം നന്നായിട്ട് വഴന്നൊക്കെ വരട്ടെ. നമ്മൾ വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മുടെ ചെമ്മീൻ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്നില്ലേ, ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അപ്പം നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ട് ആവശ്യമാണ് കേട്ടോ. എനിക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്ക് അധികം മൂപ്പ് വേണ്ട. ചെമ്മീന് കൂന്തൽ ഇതൊക്കെ അധികം മൂപ്പ് വേണ്ടാത്ത സാധനങ്ങളാണ്. അതിന് ഷാലോ ഫ്രൈ ആണ് നല്ലത്. അതുകൊണ്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു റബ്ബർ പോലെ ഇരിക്കും, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ചെമ്മീനെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ സവോള വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ സവോള വാടി വരണ്ടേ, എല്ലായിടും കൂടെ ആ സവോളയുടെ വാടി വരുന്ന എത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീനൊന്ന് മറിച്ച് നോക്കിയപ്പോൾ അത് അത്രയും മൂത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു 5 മിനിറ്റ് കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ച് അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ആ ചെമ്മീനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ ചെമ്മീനെല്ലാം അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സവോളയും വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ആ സവോളയിലേക്ക് വേണം നമുക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. മല്ലിപ്പൊടി ആ സവോള കിടന്നൊന്ന് വഴന്ന് വരട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി മതിയേ. നമ്മൾ നേരത്തെ മുളക് പൊടിയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന കാരണം അര ടീസ്പൂൺ മതി. ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിലേക്ക് നേരെ ആ എണ്ണയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ചെമ്മീൻ അങ്ങനെ മസാല കിടന്ന് നല്ലതായിട്ട് വഴന്ന് റെഡിയായിട്ട് വരട്ടെ. എന്നാലേ ആ കറിക്കൊക്കെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പൊടിക്കൈകളില്ലേ, അതുകൂടെ ചേർക്കാനുണ്ട്. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ നമ്മൾ ഒലത്തൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ഗ്രേവിയൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെമ്മീൻ വേവിക്കാൻ നേരം സാധാരണ പുളിയും ഉപ്പും കൂടി ഇട്ടിട്ടാണ് ചെമ്മീൻ വേവിക്കുന്നത്. അപ്പോൾ പുളി ഇടാതെ ഞാൻ ചെമ്മീൻ ഫ്രൈ ആക്കിയെടുത്തതുകൊണ്ട് ഈ ഓലത്തിനകത്തോട്ട് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പുളിക്കാണ് കേട്ടോ. അതാകുമ്പോൾ ഒരു ടേസ്റ്റൊക്കെ വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ തക്കാളി എല്ലാം വഴന്ന് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ ഒലത്ത്. നോക്കിക്കാൻ നല്ല കളറൊക്കെ വന്നിട്ടില്ലേ, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ മണമൊക്കെ വരികയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ഓലത്ത് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മസാലപ്പൊടി, ഏറ്റവും അവസാനം ചേർക്കുന്ന സാധനമാണ് മസാലപ്പൊടി. അതും കൂടി ഇട്ടൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെമ്മീൻ ഒലത്ത് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ചെമ്മീനോടത്തൊക്കെ നല്ല സൂപ്പറായിരുന്നു. അത് ഞാനെടുത്ത് ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ചൂടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.